Gopan സ്വാമിയുടെ സമാധി വിഷയം കേരളത്തിൽ പൊടിപൊടിക്കുന്നു. വിശ്വാസവും അവിശ്വാസവും ഇടയിലൂടെ തിരികെ കയറ്റിയ ലേശം വർഗീയതയുമൊക്കെയായി അതങ്ങനെ പോകുമ്പോൾ ഒരു പാരലൽ ട്രാക്ക് അതുപോലെ കളം നിറഞ്ഞോടുന്നുണ്ട്. സുന്ദരനായ ഒരു സബ് കളക്ടറും രസകരമായ കമന്റ് ബോക്സും. മാധ്യമങ്ങളോട് സ്ഥലത്തെ ക്രമസമാധാന പ്രശ്നങ്ങളെക്കുറിച്ചും കുടുംബവുമായി നടത്തുന്ന സന്ധി സംഭാഷണങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം കൃത്യമായി നല്ല മലയാളത്തിൽ ഇങ്ങനെ വിവരിക്കുമ്പോൾ അതിന്റെ കമന്റ് ബോക്സ് മറ്റൊരു കാര്യം സഗൗരവം ചർച്ച ചെയ്യുകയാണ്. ആയതിന്റെ പ്രസക്ത ഭാഗങ്ങളിൽ ചിലതിങ്ങനെ: കളക്ടറുടെ ഇൻസ്റ്റ ID കിട്ടാൻ വകുപ്പുണ്ടോ? ഈ കളക്ടർ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഈ വിഷയത്തിൽ സംസാരിക്കണം. വിഷയം എന്തുതന്നെയായാലും കളക്ടർക്കൊപ്പം. സിനിമയിലും സീരിയലിലും മാത്രം കണ്ടിട്ടുള്ള കളക്ടർ. അതിങ്ങനെ നീളുന്നു. സംഭവം ട്രോളുകളായി കളം നിറഞ്ഞു വാഴുന്നു. സമാധി വിഷയത്തിൽ നിന്നും നാട്ടുകാർ കണ്ടെടുത്ത ഈ ചെറുപ്പക്കാരൻ ആരാണ്? എന്തായാലും ഒരു മലയോര ഗ്രാമത്തിൽ നിന്നും സിവിൽ സർവീസ് എഴുതി ട്രെയിനിങ് കഴിഞ്ഞ് സബ് കളക്ടറായതല്ലേ? ആർക്കെങ്കിലും അദ്ദേഹം നടന്ന വഴികൾ പ്രചോദനമാകുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ? അതുകൊണ്ട് ഈ ഗ്ലാമർ